ഹായ്, സ്വന്തമായിട്ട് തന്നെ നമുക്ക് കുറച്ച് കമ്മലുകൾ ഉണ്ടാക്കിയാലോ, അതും വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ട്. അതിനായിട്ടാണ് കേട്ടോ നമ്മുടെ കാർഡ്ബോർഡ് പീസ് എടുത്തേക്കുന്നത്. ഈ കാർഡ്ബോർഡ് പീസിൽ ഞാനിതുപോലെ സ്കെയിലും കൂടെ ഒന്ന് വെച്ച് പോയിന്റ് ചെയ്ത് കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് പീസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവാണേ. ഇപ്പോൾ 2.5 സെൻറ്റിമീറ്റർ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനെ കറക്റ്റ് സ്ക്വയർ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പോൾ വലിയ സൈസിലുള്ള കമ്മലുകളാണ് കേട്ടോ ഞാനിടുന്നത്. ചെറിയ കുഞ്ഞ് സൈസിലുള്ള കമ്മലുകൾ മതിയെന്നുണ്ടെങ്കിൽ ഈ ഒരു 2.5 സെൻറ്റിമീറ്റർ എന്നുള്ളത് 1.5 സെൻറ്റിമീറ്ററായിട്ട് എടുത്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. കറക്റ്റ് സ്ക്വയർ ഷേപ്പ് തന്നെ ആക്കിയെടുത്താൽ നമ്മുടെ ഈ കമ്മൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് നല്ല നീറ്റായിട്ട് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ ദാ കുറച്ച് പീസ് ഒന്ന് എക്സ്ട്രാ നിപ്പുണ്ട്, അതിനെ നമുക്കൊന്ന് പിന്നീടൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം. ഇനി ഇതുപോലെ തന്നെ ഒരു കുറച്ച് ചെറിയ പീസും കൂടെ വേണം. അപ്പോൾ അടുത്തതായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 2 സെൻറ്റിമീറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ആ ഒരു കറക്റ്റ് 2 സെൻറ്റിമീറ്ററിന് തന്നെ സ്ക്വയർ ഷേപ്പിൽ അടുത്ത പീസും കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ ചെറിയ കമ്മലുകൾ മതിയെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ അത്രയും ചെറിയ സൈസിന് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിനെ നല്ല നീറ്റായിട്ട് സ്ക്വയർ ഷേപ്പിന് തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് കറക്റ്റ് സ്ക്വയർ ഷേപ്പാണോ എന്നൊന്ന് നോക്കുക. ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ഇതുപോലെ കുറച്ച് വേസ്റ്റ് തുണികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ തുണി വെച്ചിട്ടൊന്ന് കവർ ചെയ്തെടുക്കാവേ. ഇപ്പോൾ തുണി ഏത് ടൈപ്പിലുള്ളതാണെങ്കിലും ഒരു കുഴപ്പമില്ല. ഇപ്പം ഞാനിവിടെ പ്ലെയിൻ ആയിട്ടുള്ള തുണിയാണ് കേട്ടോ എടുത്തേക്കുന്നത്, അതൊന്ന് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന കാർഡ്ബോർഡ് പീസ് ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് ഇതുപോലെ ബോണ്ടിൻ്റെ ഗ്ലൂ ആണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുത്തേക്കുന്നത്. തുണിയിലോട്ടൊന്ന് വെച്ച് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത ചെറിയ പീസും അതും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കിടെ ഈ കാർഡ്ബോർഡ് പീസ് കവർ ചെയ്തെടുക്കണം. അത്രയും ഒരു ഗ്യാപ്പ് വിട്ടതിന് ശേഷം നമ്മുടെ തുണി കട്ട് ചെയ്ത് എടുക്കാവേ. ആ കട്ട് ചെയ്യുന്ന ആ ഒരു പീസ് തുണി ഇതുപോലെ 2 പീസ് ഞാൻ സെപ്പറേറ്റ് ആക്കി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇതുപോലെ വലിഞ്ഞു നിൽക്കുന്ന നൂലും കൂടി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ കവർ ചെയ്തെടുക്കാം. കുറച്ച് ഗ്ലൂ ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒന്നും അടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ അടുത്ത പീസസും ഓരോന്നായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് മടക്കിയെടുക്കാവേ. ഇനി അതിൻ്റെ നടുക്കത്തെ ആ ഒരു കുറച്ച് ഏരിയയും കൂടി കുറച്ചും കൂടി ക്ലോത്ത് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ആ ഒരു വശവും കൂടി ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ജസ്റ്റ് വലിഞ്ഞൊക്കെ നിൽക്കുവാണെന്നുണ്ടെങ്കിലും നൂലൊക്കെ ഒന്ന് നിൽക്കുവാണെന്നുണ്ടെങ്കിലും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തൊന്ന് ഒതുക്കി കൊടുക്കാവേ. കുറച്ച് തുണിയും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ആ ഒരു കാർഡ്ബോർഡ് ഒന്ന് മറിഞ്ഞ് നിൽക്കുന്ന രീതിയിൽ ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ പുറകു വശമായിട്ട് എടുക്കാം.
ജസ്റ്റ് നൂലൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്തെടുക്കാവേ. ഇപ്പോൾ ചെറുതും വലുതും രണ്ട് പീസും ഈക്വലി നമ്മൾ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഡിസൈൻ ചെയ്തെടുക്കാം. ഇത് ഞാൻ സ്റ്റോൺ ചെയിൻ എടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് പഴകിയ സ്റ്റോൺ ചെയിനാണ്, നല്ല ഡാമേജ് വന്നിരിപ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ല കിട്ടുന്ന കുറച്ച് പോർഷൻ ഒട്ടിച്ചു കൊടുക്കാവേ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ വാങ്ങി വെച്ചേക്കുന്ന മെറ്റീരിയലൊന്നും അല്ല, ഇതെല്ലാം ഓൾഡായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ കമ്മൽ അടിപൊളിയായിട്ടൊന്ന് ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണേ. അപ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, ഒരുപാട് പഴയ ഒരു സ്റ്റോൺ ചെയിനാണിത്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ടേ. ഇനി നമുക്കിതിനെ ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഔട്ട്ലൈൻ ഫില്ല് ചെയ്തെടുക്കാം. അതിനായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് ആ ഒരു പോർഷൻ വിട്ടിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാവേ. ഏറ്റവും മുകളിൽ അവിടെ നമുക്ക് ഇയർ ടാഗ് കൊടുത്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഗ്യാപ്പ് വിട്ടെടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വെച്ച് കൊടുത്തിട്ട് എത്രത്തോളം നീളം വേണോ ആ ഒരു സൈസിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഗ്ലൂവും കൂടെ അപ്ലൈ ചെയ്ത് കൊടുക്കാം, ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ ചുറ്റിനും ഒന്ന് ഫില്ല് ചെയ്തിരിക്കുന്ന രീതിയിൽ ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഏത് ടൈപ്പിലുള്ള സ്റ്റോൺ ചെയിൻ വേണമെങ്കിലും എടുക്കാം. സ്റ്റോൺ ചെയിൻ തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. കയ്യിലുള്ള ഏത് ടൈപ്പ് മുത്തുകളോ ആയാലും എടുക്കാം. നമ്മുടെ കുട്ടികളുടെയൊക്കെ മാലയൊക്കെ പൊട്ടിയിട്ടുണ്ട്, ആ മുത്തുകളൊക്കെ ഉണ്ടല്ലോ, അതാണെങ്കിലും മതി. അതൊക്കെ എടുത്തിട്ട് നമുക്കിതുപോലെ നല്ല നീറ്റായിട്ട് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു 3 പോർഷൻ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഗ്യാപ്പ് മാത്രമേ ഉള്ളൂ. അവിടെയും കൂടി നമുക്ക് ഇതേ സ്റ്റോൺ ചെയ്യുന്ന തന്നെ ഉള്ള പീസ് കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാവേ. ഇപ്പോൾ നമ്മുടെ കാർഡ്ബോർഡ് പീസിൽ ആ തുണി കവർ ചെയ്തിരുന്നതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു ഡിസൈനും കൂടി ആയപ്പോൾ ഒരു പ്രത്യേക ലുക്ക് വന്നിട്ടില്ലേ. ഇത് മാത്രം ചെയ്തിട്ട് നമുക്ക് ഇയർ ടാഗ് കൊടുത്തിട്ട് സിമ്പിളായിട്ടുള്ള ഒരു ഇയർ റിങ്സ് ആയിട്ട് ഇടാം. അപ്പോൾ ഞാനൊന്ന് ലോങ് ആയിട്ടുള്ള ഒരു കമ്മലാണ് കേട്ടോ ഇതൊന്ന് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഡിസൈൻ ചെയ്തെടുക്കാം. നടുക്കായിട്ട് ഒരു ഹാഫ് ബീഡിൻ്റെ പേൾ ബീഡുണ്ടല്ലോ, അത് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പീസ് എടുത്തിട്ടുണ്ട്. അടുത്ത പീസ് നമുക്ക് വേറൊരു രീതിയിലൊന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നടുക്കായിട്ട് മാത്രം ഈ സ്റ്റോൺ ചെയിൻ്റെ കുറച്ച് പീസൊന്ന് കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഇത് നടുക്കായിട്ട് മാത്രം ചെയ്യുന്നത് എന്താ വെച്ചാൽ നമുക്ക് രണ്ട് സൈഡിലും കൂടി കുറച്ച് ഹാങ്ങിങ് കൂടി ചെയ്തെടുക്കാനായിട്ടാണ്. മുകളിലായിട്ട് ഇതുപോലെ ഒരു നമ്മുടെ പേളിൻ്റെ മുത്തും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് പേളിൻ്റെ ഫുൾ സൈസിലുള്ള ലോങ് ബീഡാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഇയർ ടാഗാണ്. ഐ പിന്നുണ്ടല്ലോ, ഐ പിന്നിൻ്റെ വേറൊരു സൈസിലുള്ള ഐ പിന്നാണ്, അതും കൂടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് മുത്തുകൾ കണക്ട് ചെയ്ത് ഇടാൻ പറ്റും, ആ ടൈപ്പിലുള്ളതാണേ. അതൊന്ന് എടുത്തിട്ടുണ്ട്. ഒരു മുത്ത് ഇതുപോലെ എടുത്ത് ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് ഹാങ്ങിങ് ചെയ്തെടുക്കാം. ഹാങ്ങിങ് ചെയ്തെടുക്കാനായിട്ടാണ് കേട്ടോ ഈ ഒരു ടൈപ്പിലുള്ള സൂചിയും കൂടി എടുത്തിട്ടുള്ളത്. നമ്മുടെ ഈ തുണിയിന്മേൽ ഇതുപോലെ ഒന്ന് ഇറക്കി കൊടുത്ത് നമുക്ക് ഹോളിട്ടെടുക്കണം. അതിനായിട്ട് സൂചി എടുത്തിട്ടൊന്ന് ഹോളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ ഐ പിന്ന്, മുത്ത് കോർത്തിരുന്ന ഐ പിന്നൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നോസ് പിൻ എടുക്കാം. ആ നോസ് പ്ലയർ ഉണ്ടല്ലോ, നോസ് പ്ലയർ എടുത്തിട്ട് ഇതിനൊന്ന് നല്ലതുപോലെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നോസ് പ്ലയർ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. നമ്മുടെ നെയിൽ കട്ടർ ഉണ്ടല്ലോ, നെയിൽ കട്ടർ എടുത്തിട്ട് നല്ല ഈസി ആയിട്ട് ഇതുപോലെ നമുക്കൊന്ന് വളച്ച് ജോയിൻ ചെയ്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. പഴയ നെയിൽ കട്ടറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്കിതുപോലത്തെ ഹാങ്ങിങ് ഒക്കെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്ത പീസും ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഹാങ്ങിങ് ഒന്ന് വളച്ച് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വളച്ചൊന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു ബ്രൗൺ കളർ ഒരു ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ ഞാനൊരു പേളിൻ്റെ ഷേപ്പുള്ള മുത്തുകളാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിൽ നിന്നും മൂന്നെണ്ണം വീതം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നടുക്കായിട്ടൊന്നും കൂടി ടോട്ടൽ നമ്മൾ ഒരു 7 മുത്തുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് രണ്ടും കൂടെ ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാനായിട്ട് ഹോൾ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് സൈഡിലായിട്ട് ഹോൾ ഇട്ട് കൊടുത്തിട്ട് ഇത് റൗണ്ട് സൈസിലുള്ള ഒരു അറ്റാച്ച് ചെയ്യുന്നുണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. അതൊന്ന് റൗണ്ട് സൈസിലുള്ള ഇതും കൂടി ഇട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഹാങ്ങിങ് കൊടുത്തെടുക്കണം. അപ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഈ ഇയർ ടാഗ് ഉണ്ടല്ലോ, ഗോൾഡൻ കളറാണ് കേട്ടോ. നമുക്ക് സിൽവർ കളറിൽ കയ്യിൽ ഇപ്പോൾ ഇല്ല. ഇപ്പോൾ പഴയ നമ്മുടെ കമ്മലുകളിലൊക്കെ ഉള്ള ഈ ഇയർ ടാഗ് ഉണ്ടല്ലോ, അതെടുത്താൽ മതി. സിൽവർ കളറിലുള്ളതാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതുപോലെ മാച്ചാവും. അപ്പോൾ ഗോൾഡൻ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോൺ ചെയിനും മുത്തുകളെല്ലാം ഗോൾഡൻ ടൈപ്പിലുള്ള കളറുകൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി ഭംഗി. ഞാനിത് ഇയർ ടാഗും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം നമ്മുടെ കമ്മലിൻ്റെ ആ ഒരു ഫിനിഷിങ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ കണ്ടിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ വെറും വേസ്റ്റ് മെറ്റീരിയലിൽ നിന്ന് നമ്മുടെ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടുള്ള രണ്ട് അടിപൊളിയായിട്ടുള്ള ഇയറിങ്സ് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നുള്ള കമ്മൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ മറ്റൊരു ടൈപ്പിലുള്ള കമ്മലും കൂടി ഒന്ന് കാണാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതുപോലെ നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു പീസ് പ്ലാസ്റ്റിക്കിൻ്റെ പേപ്പർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പ്ലാസ്റ്റിക്കിൻ്റെ ആ പീസിലോട്ട് ഇതുപോലൊരു സ്റ്റോൺ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു ബ്ലൂ കളറിലുള്ള സ്റ്റോൺ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വളരെ തിന്നായിട്ടുള്ള ഒരു ഗോൾഡൻ ബോൾ ചെയിൻ എടുത്തിട്ടുണ്ട്. അതൊന്ന് ചുറ്റിച്ചു കൊടുത്തിട്ട് അത് നമ്മുടെ ഡ്രസ്സിലൊക്കെ ചെയ്തെടുക്കുന്ന ഡിസൈൻ ചെയ്തെടുക്കുന്ന ടൈപ്പിലുള്ള മുത്താണ് കേട്ടോ ഇത്. അതും കൂടി ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഹാഫ് സൈസിലുള്ള ബീഡാണ്. ഇനി കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഹാഫ് പോർഷൻ മാത്രമായിട്ട് മൾട്ടി കളറിലുള്ള ഒരു സ്റ്റോൺ ചെയിൻ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴത്തായിട്ട് ഒരു ബ്ലൂ ഷെയ്ഡുള്ള ഗോൾഡൻ കവർ ചെയ്തിരിക്കുന്ന ഗോൾഡ് ഇതുപോലെ ചുറ്റിനും കവർ ചെയ്തിരിക്കുന്ന ബീഡുണ്ടല്ലോ, അതൊന്ന് വെച്ച് കൊടുക്കുകയാണ്. അതൊന്ന് വെച്ച് ചുറ്റിനും വെച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് വീണ്ടും നമുക്ക് സ്റ്റോൺ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ആദ്യം ഒട്ടിച്ചിരുന്ന അതേ സ്റ്റോൺ ഉണ്ടല്ലോ ഒന്ന് ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്ക് അതിനെ അറ്റാച്ച് ചെയ്തെടുക്കാവേ. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് രണ്ട് പീസും. ഈ രണ്ട് പീസും കൂടെ നമുക്ക് ജോയിൻ ചെയ്തെടുക്കണം. അതിന് മുന്നേയായിട്ട് നമുക്കിതിൽ കുറച്ച് ഹാങ്ങിങ് കൂടെ കൊടുത്തെടുക്കാം. അതിനായിട്ട് ഐപ്പിൻ എടുത്തിട്ടുണ്ട്. ഐപ്പിന് ഈ ഒരു സൈസിന് കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറകു വശത്തായിട്ട് ഐപ്പിന് ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. കുറച്ച് ഗ്യാപ്പ് വിട്ട് ഓരോരോ പീസും ഐപ്പിന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാവേ. ഇത് ഫുള്ളും ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്കിതിൽ ഹാങ്ങിങ് കൊടുത്തെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഐപ്പിന് അവിടെ നിന്ന് ഇളകി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതായത് പഴയ ഒരു നമ്മുടെ മുത്തുകൾ വെച്ചിരുന്നതാണ് കേട്ടോ എടുത്ത് വെച്ചിരുന്നത്. ആ മുത്തുകൾ നമുക്കിതിൽ ഹാങ്ങിങ് ആയിട്ട് കൊടുത്തെടുക്കാവേ. ഇതിലേക്ക് ഞാൻ ഒരു ഐപ്പിനിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് ഹാങ്ങിങ് മുത്തുകൾ കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഹാങ്ങിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മുടെ ഒരു പേപ്പർ ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ആ ഒരു സെയിം അളവിൽ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പുറകു വശം ഐപ്പിനിരിക്കുന്നതെല്ലാം ഒന്ന് കവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഇതിൻ്റെ പുറകിലായിട്ട് ഐപ്പിൻ കട്ട് ചെയ്ത് വെച്ചിരുന്നതിൻ്റെ താഴത്തായിട്ട് ഇതുപോലെ നല്ല നീറ്റായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. മുകളിലത്തെ ഏരിയ നല്ല ഷേപ്പിന് കറക്റ്റ് ഷേപ്പിനൊന്ന് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കാവേ. അപ്പോൾ അത് ഒട്ടിച്ചെടുക്കുന്നതിന് മുന്നായിട്ട് ഏറ്റവും മുകളിലും കൂടി ടാഗ് ചെയ്യാൻ വേണ്ടിയിട്ട് ഐപ്പിനൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ കമ്മലിൻ്റെ പുറകിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ടും കൂടി ഒന്ന് ഇതുപോലെ ഒന്ന് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഇയർ സ്റ്റഡും കൂടെ വെച്ച് കൊടുക്കണം. ഇയർ സ്റ്റഡ് കമ്മലിൻ്റെ പുറകിലായിട്ട് കുറച്ച് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഇയർ സ്റ്റഡും കൂടെ വെച്ചൊന്ന് നല്ലതുപോലെ ഡ്രൈ ആയതിനു ശേഷം മാത്രം നമുക്കെടുക്കാം. അപ്പോൾ നമ്മുടെ അടുത്ത വേസ്റ്റ് മെറ്റീരിയൽ എന്നുള്ള കമ്മലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് ടൈപ്പിലുള്ള കമ്മലുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പം നമുക്ക്